2015-ൽ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് സീരിയലായിരുന്നു മഞ്ഞുരുകും കാലം. ഈ പരമ്പരയിൽ ജാനകിക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നിരവധി താരങ്ങൾ എത്തിയിരുന്നു. ജാനകിക്കുട്ടിയുടെ ഓരോ വളർച്ചാ കാലഘട്ടത്തിലും ഓരോ താരങ്ങളായിരുന്നു അഭിനയിച്ചിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയത് ജാനകിക്കുട്ടിയുടെ 18-ാം വയസ്സിലെ നടിയെക്കുറിച്ചായിരുന്നു. 18-ാം വയസ്സിലെ ജാനകിക്കുട്ടിയായി അഭിനയിച്ചത് നിഖിത രാജേഷ് ആയിരുന്നു. ഈ താരത്തെ പ്രേക്ഷകർക്ക് മറക്കാൻ സാധിക്കില്ല. തന്റെ 4-ാം വയസ്സു മുതൽ അഭിനയം ആരംഭിച്ച നിഖിത രാജേഷിന് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരുണ്ട്. ഓമനത്തിങ്കൾ പക്ഷി എന്ന പരമ്പരയിലാണ് താരം ആദ്യമായി അഭിനയിച്ചത്. മഞ്ഞുരുകും കാലം അവസാനിച്ചതിനു ശേഷം നിഖിത തമിഴിലേക്ക് പോകുകയായിരുന്നു. പിന്നീട് തമിഴിൽ നിരവധി സീരിയലുകളിൽ അഭിനയിച്ചു. 24 വയസ്സുകാരിയായ നിഖിത ഇന്ന് തമിഴ് മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ നടിയാണ്. തിരുവനന്തപുരമാണ് താരത്തിന്റെ ജന്മസ്ഥലം. ജനിച്ചതും പഠിച്ചതും വളർന്നതുമെല്ലാം തിരുവനന്തപുരത്ത് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്കായി കുടുംബത്തോടൊപ്പം ചെന്നൈയിലാണ് താരം താമസിക്കുന്നത്. തമിഴിൽ താരം അഭിനയിച്ച് സൂപ്പർ ഹിറ്റാക്കിയ സീരിയലുകളാണ് അരുന്ധതി, സൂര്യവംശം എന്നിവ. ഈ പരമ്പരകൾക്ക് ശേഷം ഇപ്പോൾ പുതുതായി അഭിനയിക്കുന്നത് തമിഴ് സീരിയലായ മല്ലി എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലാണ്. താരം സോഷ്യൽ മീഡിയയിൽ തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട്. രഹസ്യം, ദേവി മാഹാത്മ്യം, സസ്നേഹം തുടങ്ങിയവയാണ് നിഖിതയുടെ മലയാളത്തിലെ മറ്റു പരമ്പരകൾ.